കുർബാനയ്ക്ക് പോകുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ ഈ 6 പേരെ ഒരുക്കി കുർബാനയ്ക്ക് എത്തുക എന്നുള്ളത് ശരിക്കും ഇച്ചിരി ഒരു ബുദ്ധിമുട്ടാണ്. കാരണം കൂടുതൽ പേർക്കും നമ്മുടെ സഹായം വേണം റെഡി ആവണമെങ്കിൽ. അതുമാത്രമല്ല, വീട്ടിലെന്തെങ്കിലുമൊക്കെ ചെറിയ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ പോലും നമ്മൾ അവിടെ എത്തി കുർബാന അറ്റൻഡ് ചെയ്ത് നമ്മൾ തിരിച്ചു വരുമ്പോഴേക്കും നമ്മുടെ മനസ്സ് ഒത്തിരി കാമായിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ കുർബാന മുടക്കുക എന്നുള്ളത് ഒരിക്കലും ആലോചിച്ചിട്ടില്ല. ഈ ചെറിയ മക്കൾക്ക് പനിയാണെങ്കിൽ പോലും അവർക്കൊട്ടും വയ്യ എന്നുണ്ടെങ്കിൽ പോലും ഞങ്ങളവരെ അവർ തോളത്ത് കിടന്നോളൂലോ എന്നുള്ളൊരിതിൽ ഞങ്ങൾ കുർബാനയ്ക്ക് പോവാറുണ്ട്. കുർബാന ഒരിക്കലും മിസ്സാക്കാറില്ല. നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ എപ്പോഴും ടോമിനായാലും പെരുമാറാൻ പറ്റില്ല. ടോം എക്സ്പെക്റ്റ് ചെയ്യുന്നത് പോലെ എനിക്കും എപ്പോഴും പെരുമാറാൻ പറ്റില്ല. അപ്പം അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ ഇനി കുമ്പസാരിക്കേണ്ട സമയമായോ എന്നാണ് ഞാൻ ആദ്യം ആലോചിക്കുക. ഒരു ഇഷ്യൂ എനിക്ക് ടോമിന്റെ അടുത്ത് വിട്ടുകൊടുക്കാൻ പറ്റാതിരിക്കുമ്പോൾ ഞാൻ ആദ്യം ആലോചിക്കാറതാണ്. അപ്പോൾ ആയിട്ടുണ്ടാവും, നമ്മൾ ഒരാഴ്ചയിലും മേലെ ആയിട്ടുണ്ടാവും കുമ്പസാരിക്കാൻ. നമ്മുടെ ഒരുക്കം, കുർബാനയ്ക്ക് പോകുന്ന നമ്മുടെ ഒരുക്കം കുറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇതെല്ലാം വരുമ്പോൾ വീണ്ടും നമ്മൾ തിരിച്ച് പോവും. അന്ന് തന്നെ പറ്റുകയാണെങ്കിൽ ഞാൻ ആഴ്ചയിലൊരിക്കൽ കുമ്പസാരിക്കും. അത് എങ്ങാൻ നീണ്ടു പോയിട്ടുണ്ട് ഒരു ഇഷ്യൂവിലേക്ക് വന്ന് തുടങ്ങുന്നത് കണ്ട അപ്പം തന്നെ പോയി കുമ്പസാരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ പ്രശ്നം പിന്നെ നമുക്കത് ലൈറ്റായിട്ട് എടുക്കാൻ പറ്റും. ഒരാൾ ലൈറ്റായിട്ട് എടുക്കാൻ പറ്റിയാൽ പിന്നെ ആ പ്രശ്നം അവിടെ ഇല്ല.